നേപ്പാളിലെ യുവജന പ്രക്ഷോഭം രാജ്യത്തെ പിടിച്ചുലയ്ക്കുമ്പോൾ സമൂഹ മാധ്യമങ്ങൾക്ക് ഏർപ്പെടുത്തിയ നിരോധനം പിൻവലിച്ചുകൊണ്ട് സർക്കാർ ഒടുവിൽ വഴങ്ങി. വാർത്താവിനിമയകാര്യ മന്ത്രി പൃഥ്വി സുബ്ബ ഗുരുങ് ആണ് ഈ സുപ്രധാന തീരുമാനം പ്രഖ്യാപിച്ചത്. അടിയന്തര ക്യാബിനറ്റ് യോഗത്തിന് ശേഷമായിരുന്നു ഈ നീക്കം. എങ്കിലും യുവജനങ്ങളുടെ ലക്ഷ്യം ഇനിയും പൂർണ്ണമായി കെട്ടടങ്ങിയിട്ടില്ല. വെറും ഇരുപത്തിയാറ് പ്ലാറ്റ്ഫോമുകൾക്ക് ഏർപ്പെടുത്തിയ ഈ നിരോധനം എങ്ങനെയാണ് രാജ്യത്തെ ഒരു വലിയ ജനകീയ പ്രക്ഷോഭത്തിലേക്ക് നയിച്ചതെന്ന ചോദ്യം ഇപ്പോഴും പ്രസക്തമാണ്. സമൂഹ മാധ്യമങ്ങളുടെ നിരോധനം വെറുമൊരു ഉത്തേജനം മാത്രമായിരുന്നു. വർഷങ്ങളായി യുവജനങ്ങളുടെ മനസ്സിൽ ഉറങ്ങിക്കിടന്നിരുന്ന അഴിമതി, സ്വജനപക്ഷപാതം, രാഷ്ട്രീയ വാഗ്ദാന ലംഘനങ്ങൾ എന്നിവയോടുള്ള രോഷമാണ് ഈ പ്രതിഷേധത്തിന് യഥാർത്ഥ കാരണം. സാധാരണക്കാർക്ക് ജീവിക്കാൻ പോലും പ്രയാസമുള്ളപ്പോൾ നേതാക്കളുടെ മക്കൾ ആഡംബര ജീവിതം നയിക്കുന്നതിനെതിരെ നെപ്പോക്കിഡ് എന്ന പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ ശക്തമായ പ്രചാരണം നടന്നിരുന്നു. ഈ ഡിജിറ്റൽ ശബ്ദത്തെ നിശബ്ദമാക്കാൻ ശ്രമിച്ചപ്പോൾ ആ ശബ്ദം തെരുവുകളിലേക്ക് പടർന്നു കയറുകയായിരുന്നു. സർക്കാർ എടുത്ത ഈ തീരുമാനം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചു. തലസ്ഥാനമായ കാഠ്മണ്ഡുവിലും മറ്റ് പ്രധാന നഗരങ്ങളിലും യുവജനങ്ങളുടെ വൻ പ്രതിഷേധം അരങ്ങേറി. പ്രക്ഷോഭകർക്ക് നേരെ പോലീസ് നടത്തിയ വെടിവെപ്പിൽ പത്തൊൻപത് പേർ കൊല്ലപ്പെടുകയും മുന്നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ സംഭവങ്ങളുടെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആഭ്യന്തരമന്ത്രി രമേശ് ലേഖ് രാജിവെച്ചത് സർക്കാർ എത്രത്തോളം സമ്മർദ്ദത്തിലാണെന്ന് വ്യക്തമാക്കുന്നു. പ്രതിഷേധം കൂടുതൽ ശക്തമായപ്പോൾ സമരക്കാരെ നേരിടാൻ സൈന്യത്തെ വിന്യസിക്കാൻ സർക്കാർ നിർബന്ധിതരായി. സമൂഹ മാധ്യമങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയ തീരുമാനം അത്ര എളുപ്പത്തിൽ എടുത്ത ഒന്നായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡയറക്റ്റീവ്സ് അനുസരിച്ച് രാജ്യത്തിനകത്തും പുറത്തുമുള്ള എല്ലാ പ്ലാറ്റ്ഫോമുകളും കമ്മ്യൂണിക്കേഷൻസ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് സർക്കാർ ഉത്തരവിട്ടിരുന്നു. മെറ്റ, ആൽഫബെറ്റ് പോലുള്ള വൻകിട കമ്പനികൾ ഈ ഏഴ് ദിവസത്തെ സമയപരിധി അവഗണിച്ചതോടെയാണ് സർക്കാർ കടുത്ത നടപടിയിലേക്ക് നീങ്ങിയത്. രജിസ്റ്റർ ചെയ്യാത്ത ഇരുപത്തിയാറ് പ്ലാറ്റ്ഫോമുകൾ നിരോധിച്ചതായി വക്താവ് ഗജേന്ദ്രകുമാർ താക്കൂർ അറിയിച്ചു. ഈ നിരോധനം യുവതലമുറയെ നേരിട്ട് ബാധിച്ചു. റീൽസും സ്റ്റോറികളും നഷ്ടപ്പെട്ടതിലുപരി അവരുടെ ശബ്ദം ഉയർത്താനുള്ള പ്രധാന വേദിയാണ് ഇല്ലാതായത്. അഴിമതിക്കും സ്വജന പക്ഷപാതത്തിനുമെതിരെ അവർ ഉന്നയിച്ചിരുന്ന വിഷയങ്ങൾ സമൂഹത്തിൽ നിന്ന് അപ്രത്യക്ഷമായി. തങ്ങളുടെ ഡിജിറ്റൽ ഇടം നഷ്ടപ്പെട്ടപ്പോൾ അവർ തെരുവുകളിലേക്ക് ഇറങ്ങാൻ നിർബന്ധിതരായി. ഈ പ്രക്ഷോഭം ഒരു ഇൻസ്റ്റാഗ്രാം റീൽ നഷ്ടപ്പെട്ടതിലുള്ള രോഷം മാത്രമല്ല, തങ്ങളുടെ ഭാവിക്ക് വേണ്ടിയുള്ള പോരാട്ടം കൂടിയാണ്. സർക്കാർ ഇപ്പോൾ സംയമനം പാലിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കുക എന്നത് എളുപ്പമല്ല. കലാപത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പ്രത്യേക സമിതി നിയോഗിച്ചതായും പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടതായും മന്ത്രി പൃഥ്വി സുബ്ബ ഗുരുങ് അറിയിച്ചു. യുവാക്കൾ പ്രതിഷേധം അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. എങ്കിലും സമൂഹ മാധ്യമങ്ങൾ നിരോധിച്ച തീരുമാനത്തിൽ തനിക്ക് പശ്ചാത്താപം ഇല്ലെന്ന് അദ്ദേഹം പറഞ്ഞ യുവജനങ്ങളെ വീണ്ടും പ്രകോപിപ്പിക്കാൻ സാധ്യതയുണ്ട്. നേപ്പാളിലെ യുവജനങ്ങൾ ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, രാഷ്ട്രീയ അഴിമതി എന്നിവ കാരണം നിരാശരാണ്. വർഷം തോറും ആയിരക്കണക്കിന് യുവാക്കളാണ് മെച്ചപ്പെട്ട ജീവിതത്തിനായി വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നത്. അവർ കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്ന പണം രാജ്യത്തേക്ക് തിരിച്ചെത്തുമ്പോഴാണ് രാഷ്ട്രീയക്കാരുടെയും അവരുടെ മക്കളുടെയും അവിശ്വസനീയമായ ആഡംബര ജീവിതം അവർ കാണുന്നത്. ഈ അന്തരം യുവജനങ്ങളിൽ രോഷം ആളിക്കത്തിച്ചു. സമൂഹ മാധ്യമങ്ങൾ ഈ അഴിമതികളെ തുറന്നു കാട്ടുന്ന പ്രധാന വേദിയായിരുന്നു. നേപ്പാളിലെ ഈ പ്രക്ഷോഭം കേവലം ഒരു പ്രാദേശിക കലാപം മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ജനാധിപത്യ സർക്കാരുകൾക്ക് ഒരു മുന്നറിയിപ്പാണ്. യുവജനങ്ങളുടെ ആശങ്കകളെയും ആവശ്യങ്ങളെയും അവഗണിക്കുന്നത് വലിയ പ്രത്യാഘാതങ്ങളിലേക്ക് നയിക്കുമെന്ന പാഠം ഇത് നൽകുന്നു. സമൂഹ മാധ്യമങ്ങൾ ഇന്ന് വെറും വിനോദോപാധികൾ മാത്രമല്ല, അത് ജനങ്ങളുടെ ശബ്ദവും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള വേദിയും കൂടിയാണ്. അതിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോൾ ജനങ്ങളുടെ രോഷം തെരുവുകളിലേക്ക് പടർന്നു കയറാൻ സാധ്യതയുണ്ട്. അഴിമതിക്കെതിരായ ഈ പോരാട്ടത്തിൽ യുവാക്കളുടെ മുന്നേറ്റം നേപ്പാളിന്റെ രാഷ്ട്രീയത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കും. ഇത് കേവലം ഒരു പ്രതിഷേധം മാത്രമല്ല, ഒരു സമൂഹത്തിന്റെ നിശബ്ദത വെടിയാനുള്ള നിശ്ചയദാർഢ്യത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. സർക്കാർ പ്രഖ്യാപിച്ച അന്വേഷണ സമിതിയുടെ റിപ്പോർട്ട് നിർണായകമാകും. നേപ്പാളിൽ ശാന്തത പൂർണ്ണമായി വരുമോ എന്നത് സർക്കാരിന്റെ അടുത്ത നീക്കങ്ങളെ ആശ്രയിച്ചിരിക്കും. യുവജനങ്ങളുടെ ആവശ്യങ്ങൾ സർക്കാർ ഗൗരവമായി എടുക്കുകയും നീതി ഉറപ്പാക്കുകയും ചെയ്താൽ മാത്രമേ ഈ സംഘർഷത്തിന് ഒരു പരിഹാരമാകൂ.